ബഹുനില കെട്ടിടത്തിന്റെ ബാൽക്കണിയിലൂടെ കടന്നുപോകുന്ന മേൽപ്പാലം. നാഗ്പൂരിലാണ് ഈ അത്യപൂർവ കാഴ്ച. നഗരത്തിലെ അശോക് നഗർ ഏരിയയിൽ നാഷണൽ ഹൈവേ അതോറിറ്റി പണിയുന്ന ഇൻഡോറ ദിഘോരി ഇടനാഴിയുടെ ഭാഗമായ മേൽപ്പാലമാണിത്. ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ പലതരത്തിലുള്ള ചർച്ചകൾ പൊടിപൊടിക്കുകയാണ്. ബാൽക്കണിയിൽ സ്ഥാപിച്ചിരുന്ന പൈപ്പുകൾ പോലും നീക്കം ചെയ്യാതെയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. മേൽപ്പാല നിർമ്മാണം ചർച്ചയായതോടെ പ്രതികരണവുമായി എൻ എച്ച് അധികൃതർ രംഗത്തെത്തി. ബാൽക്കണി നിർമ്മിച്ചിരിക്കുന്നത് കയ്യേറ്റ പ്രദേശത്താണെന്നും ഇത് നീക്കം ചെയ്യാൻ നാഗ്പൂർ മുനിസിപ്പൽ കോർപ്പറേഷന് കത്തെഴുതിയിട്ടുണ്ടെന്നുമാണ് അവർ പറയുന്നത്. കയ്യേറ്റം ഉടൻ ഒഴിപ്പിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അവർ സൂചിപ്പിക്കുന്നുണ്ട്. പാലത്തിന്റെ ഒരു ഭാഗം കെട്ടിടത്തിനുള്ളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും അത് കെട്ടിടത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നാണ് ഉടമസ്ഥൻ പറയുന്നത്. പാലത്തിന്റെ കുറച്ചു ഭാഗം കെട്ടിടത്തിനുള്ളിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ സ്ഥലം ഉപയോഗശൂന്യമാണ്. ആരും ആ സ്ഥലം ഒരു കാര്യത്തിനും ഉപയോഗിക്കുന്നില്ല. തറനിരപ്പിൽ നിന്ന് പതിനാല് മുതൽ പതിനഞ്ചടി വരെ ഉയരത്തിലാണ് പാലം കടന്നു പോകുന്നത്. ഒരു തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങളുമില്ല എന്നാണ് കെട്ടിടത്തിലെ താമസക്കാരും പറയുന്നത്. കെട്ടിടം മുൻപ് ഇപ്പോഴത്തെ ഭൂവുടമക്ക് പാട്ടത്തിന് നൽകിയതാണെന്നാണ് മുനിസിപ്പൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതിന്റെ രേഖകളെല്ലാം വിശദമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് പൂർത്തിയായി കഴിഞ്ഞ ശേഷമായിരിക്കും അനന്തര നടപടികൾ സ്വീകരിക്കുക. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും കെട്ടിടം പൊളിക്കാതെ പാലം നിർമ്മിച്ച ഉദ്യോഗസ്ഥർക്കും എഞ്ചിനീയർമാർക്കും രൂക്ഷ വിമർശനങ്ങളാണ് നേരിടുന്നത്. ഇതിന് അനുമതി നൽകിയ ഭരണാധികാരികളെയും സമ്മതിക്കണമെന്നും അവർ പറയുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Fly ഓവറിന്റെ rotary ബീമിന്റെ ഒരു ഭാഗം ബാൽക്കണിയിലൂടെ കടന്നു പോകുന്നുണ്ടെന്നും കെട്ടിടത്തെ അത് സ്പർശിക്കുന്നില്ലെന്നുമാണ് വീടുടമസ്ഥൻ പറഞ്ഞത്. അതേസമയം ഇതിന്റെ പാട്ടത്തിന്റെ സ്ഥിതി അധികൃതർ പരിശോധിക്കുമെന്നും ശരിയായ നടപടിക്രമങ്ങൾക്കനുസരിച്ച് സ്ഥലമൊഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ ചെയ്യുമെന്നും അധികൃതർ പറയുന്നുണ്ട്. എന്നാൽ ബാൽക്കണിയോട് ചേർന്നുള്ള ഈ fly over N H A ഐയും എൻ എം സിയും തമ്മിലുള്ള കുറ്റപ്പെടുത്തലുകൾക്കും കളിയാക്കലുകൾക്കും വഴിവെച്ചിട്ടുണ്ട്. അതേസമയം ഫ്ലൈ ഓവർ ബീമിനും ബാൽക്കണിക്കുമിടയിൽ ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വിടവുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന്റെ ഘടന കർശനമായി തന്നെ അംഗീകൃത ഡിസൈനുകൾ പ്രകാരമാണെന്നാണ് എൻ എച്ച് എ ഐ വാദിക്കുന്നത്. അതേസമയം എൻ എം സി ഉദ്യോഗസ്ഥർ പറയുന്നതാകട്ടെ വീട് തന്നെ നിയമവിരുദ്ധമാണെന്നാണ് പറയുന്നത്. ഒരു ചേരി മേഖലയ്ക്കുള്ളിൽ വരുന്ന നസുൽ ഭൂമിയിൽ അഥവാ പാട്ടത്തിന് നൽകിയ സർക്കാർ ഭൂമി അനുവദനീയമായ പ്ലാനില്ലാതെയാണ് ഇത് നിർമ്മിച്ചതെന്നാണ് ഇവരുടെ പ്രസ്താവന. അതുകൊണ്ട് തന്നെ സ്ഥലമൊഴിപ്പിക്കൽ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.